ഇതാണ് എന്റെ അമ്മോച്ചി.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് കിഞ്ഞിട്ടായില്ല കേട്ടോ. മൂന്നാളും അനിയേട്ടന്റെ നാട്ടിൽ അവിടെ കുഞ്ഞോങ്ങലം മല്ലിയോട്ട് അമ്പലത്തിൽ ഉത്സവമാണ്. ഇന്ന് കഴിയുന്ന ദിവസമാണ്. ഇതിന്റെ ഇടയ്ക്കൊരു ദിവസം വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മളെ അവിടെ അനിയേട്ടന്റെ വീടിന്റെ മുന്നിലേക്കൂടെ കാഴ്ച പോകുന്നുണ്ടായിന്. അന്നേരം ഇവർ അനിയേട്ടനും മക്കളും പോയിട്ടുണ്ടായിന്. എനിക്ക് അന്നേരം പോകാൻ പറ്റിയിട്ടാ. ഇന്ന് എന്നിട്ട് ഞാനും അധികം ലോകും കൂടി തെയ്യം കാണാൻ വേണ്ടിയിട്ട് പോവേന്ന്. അവിടുന്ന് അമ്മയും അനിയനും അനിയന്റെ മക്കളും എല്ലാവരും ഉണ്ടാവും. പിന്നെ ഏട്ടനും അനിയന്റെ ഏട്ടനും ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അവരും വരും. എല്ലാവരും കൂടി ഇന്ന് ഒത്തുകൂടാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ മൂന്നാളെ പോകുന്നില്ല, അനിയേട്ടന് ഇന്ന് പണിയുണ്ട്, അമ്മയും വരുന്നില്ല എന്ന് പറഞ്ഞിന്. അപ്പോൾ നമുക്ക് അങ്ങ് പോവാം. അതിന്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ, ഞാൻ പോയിട്ട് വരാട്ടാ. എന്നാൽ നിങ്ങൾ വരുന്നില്ലല്ലോ.
പോയിട്ട് വാ. ഞാൻ വരുന്നില്ല.
ഞാൻ അമ്മയോട് ഇന്നലെ ചോദിക്കുന്നുണ്ട് വരുന്നോന്ന്. വന്നൂടെ, തെയ്യെല്ലാം കണ്ടിട്ട് വന്നൂടെ.
കഴിയുന്നില്ല.
മുമ്പ് ഒരിക്കൽ വന്നു അല്ല അമ്മ അവിടെ മല്ലിയോട്ട് തെയ്യം കാണാൻ വേണ്ടിയിട്ട്. അനിയേട്ടൻ ആ കുറച്ച് വട്ടം വന്നിട്ടുണ്ട്. അനിയേട്ടന്റെ വീട് പറഞ്ഞാൽ പയ്യന്നൂർ കോളേജിന്റെ അടുത്താണ്, പയ്യന്നൂർ കോളേജിന്റെ അടുത്താണ് വീട്. തെയ്യം മല്ലിയോട്ട്, കുഞ്ഞോങ്ങല മല്ലിയോട്ട് പാലോട്ട് കാവിലാണ് തെയ്യം. അപ്പോൾ നമ്മ പോയിട്ട് വരാം അമ്മ. അവിടുന്ന് അമ്മയെല്ലാം വരുന്നുണ്ട് പറഞ്ഞിന്. അപ്പോൾ പോവാം.
വെയിൽ നല്ലോണായി.
വേഗം പോയിട്ട് വരാം. ഹായ്. അപ്പോൾ നമ്മ എടാട്ട് വീട്ടിലെത്തിയിട്ടാ. അമ്മേനെ സാരിയെല്ലാം ഉടുപ്പിച്ച് മുടിയെല്ലാം കെട്ടി കൊടുക്കുന്നത് പോവാൻ കഴിഞ്ഞ്. ഞങ്ങൾക്ക് സാരി ഉടുപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലമ്മ? അധികം ഞാൻ വന്നാലേ അമ്മേനെ ഞാൻ സാരി ഉടുപ്പിക്കല്. മുമ്പേ അതേടങ്ങും പോവാൻ കഴിഞ്ഞാൽ നമുക്ക് ഞാൻ സാരി ഉടുപ്പിച്ചു കൊടുക്കും. ഇപ്പൊ എനക്ക് സാരി സ്വയം ഉടുക്കാൻ ഇഷ്ടമല്ല.
എല്ലാവർക്കും ഉടുപ്പിച്ചന്ന്
ഉടുപ്പിച്ച് ഉടുപ്പിച്ച് ഞങ്ങൾക്ക് സാരി. അപ്പൊ ഇതാണ് അനിയേട്ടന്റെ അമ്മ. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ മുന്നത്തെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മ അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ടായില്ല അമ്മ? പോവാന്നാല്.
എന്നാ പിന്നെ പോവാം.
അപ്പൊ നമ്മളെ ജാനിയും തനുവെല്ലാം അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടാ. അനിയന്റെ മക്കളാണ്. പോവാ. അതിവിടെ നിക്കുന്നുണ്ട്. ഓൻ പാനെല്ലാം മാറ്റിയിട്ട് മുണ്ടിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടാ. ലോകു ഓനെ കാത്തുനിന്ന് ക്ഷമ നഷ്ടപ്പെട്ടു. പോവാ നമുക്കെന്നാല്. ഏ
എല്ലാരും ഓട്ടോറിക്ഷ തന്നെ.
എല്ലാവർക്കും ഓട്ടോറിക്ഷ പോകാനാവില്ല, നമുക്ക് വണ്ടി എടുക്കാം.
അദ്ദേഹത്തിന്റെ ചിത്ര മരുതി.
മാല വാങ്ങിയിട്ടുണ്ട് അതി. ഒരേടെ പോയാലും മാലയാന്ന് അധികം വേണ്ടല്ലേ അതിക്കൂട്ടാ. ലോകുവിന് വേണ്ടേ? ഓൻ വന്നിട്ട് വാങ്ങാം. ഓൻ അങ്ങോട്ട് അപ്പുറടെ പോയിട്ടായിരിക്കും. ഇവിടെ നിറച്ചും കളിപ്പാട്ടാണ് കേട്ടാ. ലോകുതാ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെന്ന് എടുത്തിനല്ലോ.
Remote control car.
Remote car തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അതൊന്ന് സംഭവം ഇങ്ങനെ കുമ്പള പോലെ വരുന്നല്ലേ?
ബോംബെ പോയിട്ട് ഇനി അങ്ങനത്തെ ഒരു സാധനം ഇറക്കട്ടെ.
മുമ്പോട്ടും ബാക്കോട്ടും പോവേലും.
നായി നായി പോയും പോലെ പോയും. നായി നായി പോയും പോലെ കസാലിന്റെ മുകളിൽ ഇരുന്നാൽ മതി അല്ലേ? നമ്മളെ അടുത്തേക്കല്ലേ വരും.
ഇത് മതിയാ? അപ്പൊ ഇതാ റിമോട്ട് കാർ കിട്ടിയല്ലേ? അമ്മയുടെ ഐസ്ക്രീം തിന്നല്ലേ കേട്ടാ.
അവിടെ പോയിരുന്നോ?
ഐസ്ക്രീം തിന്നല്ലേ അല്ലേ? ഏത് ഫ്ലേവർ?
ടൂട്ടി ഫ്രൂട്ടി ഇല്ലേ, അതിലുണ്ട് കുറെ.
ഇതാണ് അനിയാണ്ട അനിയാണ്ടാ.
ആ, ഹലോ ഗൈസ്, ഞാൻ ഐസ് തിന്നേന്ന് ഗൈസ്. തനു എന്ത് പറയുന്നു പറയുന്നത്? ഞാൻ മൂക്കിന് പറ്റീനാ? ഐസ് തിന്നുമ്പോ മൂക്കിനെല്ലാം പറ്റുമല്ലേ തനു?
ഇതാണ് എൻ്റെ അമ്മോച്ചി.
ഇതാണ് അനിയേട്ടന്റെ ഏട്ടന്റെ മോള് കേട്ടാ, അമ്മൂസ്. അമ്മോ, ഇത് നമ്മളെ പൊന്നൂസ് കേട്ടാ. പൊന്നൂസേ, ഹായ് പറഞ്ഞേ.
ഹായ്. അന്നേരം അമ്മ ജാനിക്ക് വട മേടിച്ചു കൊടുക്കുന്നുണ്ട്. തനു.
അപ്പൊ ഇതാണ് ലോകു മേടിച്ച റിമോട്ട് കാറ്. പിന്നെ സ്പിന്നറും ആണ് ലോകു വാങ്ങിയത് കേട്ടാ. ഹായ്.
ഹായ്.
അപ്പോൾ നമ്മ തെയ്യെല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയിട്ടാ. ഇന്ന് രാത്രി വരെ ഉണ്ട്. പിന്നെ എനിക്ക് ഇവിടെ വായനശാലയിൽ പോകണ്ടോണ്ട് നമ്മ വേഗം ആ സമയമാകുമ്പോഴത്തേനും അവിടെ നിന്ന് ഇറങ്ങി. ഏട്ടനും ഏട്ടത്തമ്മയും മക്കളും എല്ലാവരും ഉണ്ടായിനി. മക്കളെ കാണിച്ചിന്, ഏട്ടനെ ഏട്ടത്തമ്മേനെയും കാണിക്കാൻ പറ്റിയിട്ടാ അവർ പിന്നെ വീഡിയോയിൽ വന്നിട്ടാ. പിന്നെ അനിയൻ്റെ ഭാര്യയും വന്നിട്ടുണ്ടായിട്ടാ. അനിയനും മക്കളും അമ്മയും നമ്മ മൂന്നാളും അങ്ങനെ നമ്മ ഒന്നിച്ച് പോയത്. അപ്പോൾ തെയ്യെല്ലാം കഴിഞ്ഞു. പാലോട്ട് ദൈവം നമ്മ പോകുമ്പോൾ തന്നെ പുറപ്പെട്ട് ആ സമയത്ത് തന്നെ എത്തീനല്ലേ. ആ പുറപ്പെടുന്ന ആ സമയത്ത് തന്നെ നമ്മ അവിടെ എത്തിന്. അവിടെ നല്ല വൃത്തി കാണാൻ പറ്റി. തെയ്യത്തിനെല്ലാം തൊഴുത് നമ്മ തിരിച്ച് വീട്ടിലെത്തി. അമ്മ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് നല്ല ഉറക്കാന്ന് കേട്ടോ, അപ്പുറമുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ തെയ്യെല്ലാം കാണാൻ പോയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
ബൈ.